വായിച്ചു കേട്ട വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷത്തിലും അതുപോലെ തന്നെ അതേ ഭാഗം നമ്മൾ വായിക്കുന്ന വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 25-ാം അധ്യായത്തിലും ഒരുപോലെ പറയുന്നത്, നാം ദൈവരാജ്യത്തിലേക്കുള്ള പ്രവേശനത്തിന് അർഹമാകുന്ന രീതിയിൽ ഈ ലോകത്ത് നാം ജീവിക്കണമെന്നുള്ളതായ സന്ദേശമാണ്. വാങ്ങിപ്പോയവരെ ഓർക്കുന്നതായ സമയത്ത് അവരുടെ ഈ ലോക ജീവിതം ദൈവരാജ്യത്തെ പ്രതീക്ഷിച്ചുകൊണ്ടുള്ള ഒരു ജീവിതം, അങ്ങനെ ദൈവരാജ്യത്തെ പ്രതീക്ഷിച്ചുള്ള ജീവിതം ഈ ലോകത്തിൽ അവസാനിപ്പിച്ച് പോകുമ്പോൾ അവർ ദൈവത്തിൻ്റെ സന്നിധിയിലേക്കാണ് യാത്രയാകുന്നത് എന്നുള്ളത് നമ്മുടെ വേദപുസ്തക അടിസ്ഥാനത്തിലുള്ളതായ വിശ്വാസമാണ്. എൻ്റെ ശരീരം ഭക്ഷിക്കുകയും എൻ്റെ രക്തം കുടിക്കുകയും ചെയ്യുന്നവൻ എന്നിലും ഞാൻ അവനിലും വസിക്കുന്നു. അവസാന നാളിൽ ഞാൻ അവനെ ഉയർത്തെഴുന്നേൽക്കും. മരണത്തിനുള്ളതായ നമ്മുടെ പ്രത്യാശ അതാണ്. ധൈര്യത്തോടുകൂടെ മരണത്തെ നേരിടുവാൻ നമുക്ക് കഴിയുന്നത് മരണത്തിനപ്പുറമായി കർത്താവിനോടൊപ്പമുള്ളതായ സന്തോഷവാസം ഉണ്ട് എന്നുള്ളതായ ഓർമ്മയാണ്. സങ്കീർത്തനക്കാരൻ നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്, ഏത് മനുഷ്യനും ഉറച്ചു നിന്നാലും ഒരു ശ്വാസമത്രേ, മനുഷ്യനൊക്കെയും വെറും നിഴലായി നടക്കുന്നു എന്ന്. ലോക ജീവിതം നമുക്ക് വളരെ നൈമിഷികമാണ്. ഒരു ശ്വാസത്തിൻ്റെ അളവ് മാത്രമേ നമ്മുടെ ജീവിതത്തിലുള്ളൂ. എന്നാൽ 70ഓ 80ഓ ആകുന്ന ഈ ലോക ജീവിതം കഷ്ടവും ഭാരവും പ്രയാസമാകുന്നെങ്കിലും അതെല്ലാം വേഗം തീരുകയും ഞങ്ങൾ പറന്നുപോവുകയും ചെയ്യുന്നുവെന്ന് സങ്കീർത്തനക്കാരൻ വീണ്ടും നമ്മൾ ഓർമ്മിക്കുന്നു. ദൈവത്തിൻ്റെ സന്നിധിയിലേക്കാണ് നാം പറന്നു പോകുന്നതെന്ന് മഹാജ്ഞാനിയായ ശലോമോന്റെ സഭാപ്രസംഗ പുസ്തകത്തിലും നമ്മെ ഓർമ്മിപ്പിക്കുന്നു. എന്നാൽ ഈ ലോകത്തിൽ എത്ര കാലം നാം ജീവിക്കണമെന്നുള്ളത് ദൈവനിശ്ചയമാണ്. 70ആണോ 80ആണോ 100ആണോ 120ആണോ എന്നുള്ളത് കർത്താവ് നിശ്ചയിക്കുന്നു. അതുകൊണ്ടാണ് സങ്കീർത്തനക്കാരൻ മറ്റൊരിടത്ത് പറയുന്നത്, മരണത്തിൽ നിന്നുള്ള നീക്കുപോക്കുകൾ കർത്താവായ യഹോവയ്ക്കുള്ളതാകുന്നു. ജനിക്കുന്ന ഒരു സമയം മുതൽ ഓരോ നിമിഷവും മരണത്തിൻ്റെതാണ്. എപ്പോൾ വേണമെങ്കിലും ഈ ലോകത്തിൽ നിന്ന് യാത്രയാകും.
എന്നാൽ ജീവനോടിരിക്കുന്ന കാലം ദൈവം തരുന്നത് ദൈവത്തെ അറിഞ്ഞ് ദൈവഹിതമനുസരിച്ച് പ്രവർത്തിക്കുവാനാണ്. എത്ര നാൾ പ്രവർത്തിക്കാം എന്ന് നമുക്കറിയില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഓരോ ദിവസവും പ്രവർത്തന നിരതമായിരിക്കേണ്ടതിൻ്റെ ആവശ്യകതയാണ്. നാളെയുള്ളതായ ജീവിതം നമുക്ക് ഉണ്ടോ എന്നുള്ളത് നമ്മളാരും അറിയുന്നില്ല. അത് ദൈവം മാത്രം അറിയുന്നതാണ്. അതുകൊണ്ട് ഇന്ന് നമ്മൾ പ്രവർത്തിക്കണം. ദൈവതിരുമുമ്പാകെ നിർമ്മലരായി ദൈവതിരുമുമ്പാകെ വിശുദ്ധിയോടുകൂടെ പ്രവർത്തിക്കുവാനുള്ള ഉത്തരവാദിത്വം നമുക്കുണ്ട്. നാളെ നാം ദൈവത്തെ സന്നിധിയിലേക്ക് ചേർക്കപ്പെടുകയാണെങ്കിലും സന്തോഷത്തോട് മുഖമലച്ചു കൂടാതെ പോകുവാൻ നമുക്ക് തയ്യാറാകണം. വിശുദ്ധ സഭയുടെ മൽപ്പാന്മാർ പലപ്പോഴും വൈദികരോട് പറയും, നിങ്ങളേത് കുർബാന അനുഷ്ഠിക്കുമ്പോഴും ഇത് അവസാനത്തെ കുർബാനയാണെന്നുള്ളത് ഓർത്തുകൊള്ളണം. അടുത്ത ഒരു ദിവസം ഒരു കുർബാന അനുഷ്ഠിക്കാൻ നമുക്ക് സാധിക്കുമോ എന്നറിയില്ല. അതുകൊണ്ട് അത് നിരാശപ്പെടുത്തുവാൻ പറയുന്നതല്ല, നേരെ മറിച്ച് ഇന്ന് വിശുദ്ധ കുർബാന ചെല്ലുമ്പോൾ ആ വിശുദ്ധ കുർബാന ഏറ്റവും ഗൗരവത്തോടുകൂടിയും ആത്മാർത്ഥമായും വിശ്വാസത്തോടും വിശ്വസ്തയോടും മനസ്സിൻ്റെയും ആത്മാവിൻ്റെയും ഒരുക്കത്തോടുകൂടിയും ചെയ്യണമെന്നുള്ളതാണ്. അതുതന്നെയാണ് നമ്മൾ ഓരോരുത്തരോടും എല്ലാവരോടും പറയുന്നത്. നാളെ നാം വിശുദ്ധ കുർബാന അനുഭവിക്കുമോ നമുക്കറിയാം. ഇന്ന് നാം അനുഭവിക്കുമ്പോൾ ആ കുർബാന അത്രമാത്രം ഗൗരവത്തോടും വിശുദ്ധിയോടും ഒരുക്കത്തോടും കൂടെ നാം അനുഭവിക്കണം. കർത്താവിൻ്റെ രാജ്യത്തിൽ വീണ്ടും നമുക്ക് ചേരുമ്പോൾ ഈ വിശുദ്ധ കുർബാനയുടെ അനുഭവമാണ് നമ്മെ കർത്താവിൻ്റെ രാജ്യത്തിൽ ഒരുക്കുന്നത്. വിശുദ്ധ യോഹന്നാൻ യാക്കോബ് സ്ലീബയുടെ പ്രമാണത്തിൽ പറയുന്നുണ്ട്, കർത്താവെ, ഞങ്ങളെ വാങ്ങിപ്പോയവരോട് നിനക്ക് കരുണ തോന്നണമേ, എന്തെന്നാൽ നിന്റെ ശരീര രക്തങ്ങൾ അവരുടെ അവയവങ്ങൾ നിറഞ്ഞിരിക്കുന്നുവല്ലോ എന്നാണ്. കർത്താവിൻ്റെ ശരീരരക്തങ്ങൾ നിറഞ്ഞിരിക്കുന്ന ശരീരമായതുകൊണ്ടാണ് അത് വാങ്ങിപ്പോകുമ്പോൾ അതിന് ധൂപമർപ്പിക്കുകയും അതുപോലെ നിത്യജീവനായി തൈലമൊഴിച്ച് അതിനെ ദൈവസന്നിധിയിലേക്ക് യാത്രയാക്കുന്നു. വീണ്ടും നമ്മുടെ പിതാക്കന്മാരുടെ ഓർമ്മ ദിവസം അവരുടെ കബറിങ്കൽ നമ്മൾ ധൂപമർപ്പിക്കുന്നു. കാരണം അവരുടെ ശരീരം മണ്ണോട് മണ്ണായെങ്കിലും ദ്രവത്വമുള്ളതായ ശരീരത്തെ ദ്രവത്വമില്ലാതാക്കി തീർക്കുന്നതായ ഒരു ദൈവകൃപയുണ്ട്. ആ ദൈവകൃപയ്ക്കായി നമ്മൾ ഓരോരുത്തർക്കു വേണ്ടിയും പ്രാർത്ഥിക്കുകയാണ്.
സ്വർഗത്തിലെ മാലാഖമാരെ പോലെ ദൈവത്തിൻ്റെ സന്നിധിയിൽ വാങ്ങിപ്പോയവരെല്ലാവരും ആയിരിക്കുമെന്നുള്ളത് കർത്താവ് തന്നെ നമ്മൾ അരുളിച്ചെയ്തിരിക്കുന്നു. എൻ്റെ ശുശ്രൂഷക്കാരൻ എൻ്റെ വലതുഭാഗത്തിരിക്കും. കർത്താവിനോടൊപ്പം ശുശ്രൂഷ ചെയ്യുവാനുള്ള വലിയ വിളിയാണ് നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാകുന്നത്. ആ വിളി നമുക്ക് ലഭിക്കുന്നത് കൊണ്ട് നാം സന്തോഷത്തോടു കൂടിയാണ് ഇവിടുന്ന് പോകുന്നത്. എനിക്ക് ജീവിക്കുന്നത് ക്രിസ്തുവും മരിക്കുന്നത് ലാഭവുമാകുന്നുവെന്ന് പരിശുദ്ധനായ പൗലോസ് ശ്ലീഹ നമ്മെ ഓർമ്മിപ്പിക്കുന്നത് ലോകജീവിതത്തെക്കാൾ ലാഭകരമായ ജീവിതം ദൈവത്തിൻ്റെ സന്നിധിയിലുള്ള മരണത്തിന് ശേഷമുള്ള ജീവിതമാണ് എന്ന് നമ്മൾ ഓർമ്മിക്കുന്നു. പക്ഷേ ഈ ലോക ജീവിതത്തിൻ്റെ ആകർഷണത്തിൽ നമ്മളെപ്പോഴും ആ കാര്യം മറന്നു പോവുകയാണ്. ലോകജീവിതമാണ് നല്ലതെന്നുള്ള ചിന്തയാണ്. എന്നാൽ കർത്താവ് ലോകജീവിതത്തിനപ്പുറമായുള്ള കർത്താവിനോടൊപ്പമുള്ള ജീവിതമാണ് ഏറ്റവും സന്തോഷകരമെന്ന് പറയുകയാണ്. അതിന് നാം ഒരുങ്ങണം. അതിനൊരുങ്ങുമ്പോൾ നമ്മെ എല്ലാവരെയും മുട്ടാടുകളെയും കോലാടുകളെയും വലത്തും ഇടത്തുമായിട്ട് നിർത്തി കർത്താവ് ന്യായം വിധിക്കുന്ന ദിവസത്തിൽ കർത്താവിൻ്റെ സന്നിധിയിലേക്ക്, എൻ്റെ പിതാവിൻ്റെ സന്തോഷത്തിലേക്ക് നിങ്ങൾ പ്രവേശിപ്പിക്കുമെന്ന് നമുക്ക് വിളി കേൾക്കണമെന്നുണ്ടെങ്കിൽ, ഞാൻ വിശന്നിരുന്നു, നിങ്ങളെനിക്ക് ഭക്ഷണം തന്നു. ഞാൻ ദാഹിച്ചിരുന്നു, നിങ്ങളെനിക്ക് കുടിക്കുവാൻ തന്നു. ഞാൻ കാരാഗൃഹത്തിലായ നിങ്ങൾ എന്നെ വന്നു കണ്ടു. അപ്രകാരം ആർക്കാണ് ചെയ്തത്, ഞങ്ങൾ നിന്നെ കണ്ടില്ല എന്ന് പറഞ്ഞപ്പോൾ അവരോട് പറയുന്നത്, ഈ ചെറിയവരിൽ ഒരുവർക്ക് നിങ്ങൾ ചെയ്തതെല്ലാം എനിക്ക് ചെയ്തിരിക്കുകയാണ്. ഇടത്ത് ഭാഗത്തോട് അരുളി ചെയ്യുന്നത്, ഈ ചെറിയവരിലൊരുത്തർക്ക് ഇതൊന്നും നിങ്ങൾ ചെയ്യാത്തത് കൊണ്ട് നിങ്ങൾ നിത്യദണ്ഡനത്തിലേക്ക് പ്രവേശിക്കുമെന്നുള്ളതാണ്. അതുകൊണ്ടാണ് കർത്താവ് നമ്മോട് അർപ്പിക്കുന്നത്, പ്രത്യേകമായി ഓർമ്മിക്കുന്നത്, നിങ്ങളുടെ നിക്ഷേപമുള്ളിടത്ത് നിങ്ങളുടെ ഹൃദയമിരിക്കും. പുഴുവും തെരുവും കിടക്കുന്നതായ ഈ ലോകത്തിലല്ല, പുഴുവും തെരുവും കിടക്കാത്ത സ്വർഗത്തിൽ നിങ്ങളുടെ നിക്ഷേപം ഉണ്ടാവണം. അവിടെയാണ് നിങ്ങൾക്ക് സന്തോഷമുണ്ടാകുന്നത്. നിങ്ങളുടെ ഹൃദയം ഈ ലോകത്തിലായിരിക്കരുത്. ഈ ലോകത്തിൽ നിക്ഷേപിച്ചു കഴിഞ്ഞാൽ ഇവിടെയാണ് നിങ്ങളുടെ ഹൃദയം. വരാനുള്ള ലോകത്തിലേക്ക് നിക്ഷേപിച്ചാൽ നിങ്ങളുടെ ഹൃദയം അവിടെ ആയിരിക്കും. ആ ഒരു ഒരുക്കത്തോടുകൂടെ നമ്മൾ ജീവിക്കാൻ ആഹ്വാനം ചെയ്യുന്നതാണ് കർത്താവിൻ്റെ പഠിപ്പിക്കൽ. അതിനെ ഉൾക്കൊള്ളുവാൻ നമുക്ക് കഴിഞ്ഞാൽ നിരാശരായി ഈ ലോകത്തിൽ നമുക്ക് പോകണ്ട. നമുക്ക് പ്രത്യാശയോടുകൂടെ ഈ ലോകത്തിൽ നിന്ന് പോകാം. കർത്താവിനോടൊപ്പം വസിക്കുന്നതായ അനുഗ്രഹം നമുക്ക് ലഭിക്കുമെന്നുള്ളതും പ്രത്യേകം നാം ഓർക്കേണ്ട ഒരു ദിവസമാണ്. പ്രത്യേകിച്ചും ഇന്ന് വട്ടശ്ശേരി മാർ ദിവന്നാസ്യോസ് തിരുമേനിയുടെ ഓർമ്മ പെരുന്നാളാണെന്ന് നമുക്കറിയാം. ഫെബ്രുവരി മാസം 23-ാം തീയതി 76 വർഷക്കാലത്തോളം ഈ ലോകത്ത് ജീവിച്ച് ഒരു വലിയ പണ്ഡിതനായി സഭയെ നയിച്ചു.
മലങ്കര സഭയുടെ സഭാഭാസൻ എന്നുള്ളതായ പേരിന് അർഹനായിത്തീർന്നു. വേദശാസ്ത്ര ആ വലിയ ദർശനമുള്ള ആളായിരുന്നതും അദ്ദേഹത്തെ വേദശാസ്ത്രത്തിൻ്റെ വലിയ ഒരു ഉദാഹരണമാണ് അദ്ദേഹത്തിൻ്റെ മതോപദേശസാരങ്ങൾ എന്നുള്ളതായ പുസ്തകമെന്ന് നമുക്കറിയാം. അതുപോലെ വിശുദ്ധ കുർബാനക്രമവും അതുപോലെ ഗബ്ദാ നമസ്കാരമൊക്കെ കോനാട്ട് മാത്തൻ മൽപ്പാനോടൊപ്പം ചേർന്ന് മലയാളത്തിലാക്കി സഭയ്ക്ക് നൽകിയതും അദ്ദേഹമാണെന്നുള്ളത് നമുക്കറിയാം. അതിനേക്കാളെല്ലാം ഉപരി സഭയുടെ സ്വാതന്ത്ര്യത്തിനും തനിമയ്ക്കും സഭയുടെ നിലനിൽപ്പിനും വേണ്ടി അദ്ദേഹം അധ്വാനിച്ചു. എനിക്ക് മലങ്കര മൽപ്പാസ്ഥാനം നൽകിയത് പത്രോസ് പാത്രിയർക്കീസാണ്. ആ പത്രോസ് പാത്രിയർക്കീസ് തനിക്ക് സ്ഥാനമെല്ലാം നൽകിയെങ്കിലും തുടർന്ന് അബ്ദുള്ള പാത്രിയർക്കീസിൽ നിന്ന് മലങ്കര മെത്രാപ്പൊലീത്തായിരുന്ന പുലിക്കോട്ടിലെ ഔസേപ്പ് ദീവന്നാസ്യോസിന്റെ പിൻഗാമിയായി മലങ്കര മെത്രാപ്പൊലീത്തായി വാഴിക്കപ്പെട്ടു. അദ്ദേഹം 1908 വാഴിക്കപ്പെട്ടു. 1909 അദ്ദേഹം മലങ്കര മെത്രാപ്പൊലീത്ത ആയിരുന്ന പുലിക്കോട്ടിൽ ദീവന്നാസ്യോസ് അഞ്ചാമൻ കാലം ചെയ്തതിനെ തുടർന്ന് മലങ്കര സഭയുടെ മലങ്കര മെത്രാപ്പൊലീത്തായി. അദ്ദേഹത്തിന്റെ ശ്രമഫലമായിട്ടാണ് മലങ്കര സഭയിൽ 1912 കാതോലിക്കേറ്റ് സ്ഥാപിക്കുവാനിടയായത്. അതിൽ കാലം ചെയ്ത ഔഗേൻ ബാവ അന്ന് ഔഗേൻ ഷമ്മാശനായിട്ട് അർദികൾ താമസിക്കുന്നതായ സമയത്ത് അദ്ദേഹവുമായുള്ള ബന്ധത്തിലാണ് അപ്രകാരം അബ്ദുൽ മിശിയ പാത്രികീസ് ഇവിടെ വന്ന് മലങ്കര സഭയുടെ കാതോലിക്കായായിട്ട് സ്വതന്ത്ര അധികാരത്തോടെ മലങ്കര സഭയുടെ കാതോലിക്കായിക്ക് എല്ലാ സഭയുടെയും മേലധ്യക്ഷന്മാർ പാത്രികീസുമാരോടും കാതോലി മറ്റ് അർമീനിയയിലും തിബിലീസിലുള്ള കാതോലിക്കമാരോടെല്ലാം ഒപ്പമുള്ള കാതോലിക്കായിട്ട് എല്ലാ സ്ഥാനങ്ങളും എല്ലാ മെത്രാന്മാരെ വാഴിക്കുന്നതിനും മൂറൂദാശ ചെയ്യുന്നതിനും അതുപോലെ സഭാഭരണം നടത്തുന്നതിനുമുള്ള സർവാധികാരമുള്ള ഒരു കാതോലിക്കനെ നിയമിക്കുവാനിടയായതും 1912 അത് സാധ്യമാക്കിയെടുത്തതും അതുപോലെ തന്നെ സഭയ്ക്ക് അത്ര വലിയതായിരിക്കുന്ന ഒരു സ്വാതന്ത്ര്യം നൽകിയതും വട്ടശ്ശേരി തിരുമേനിയുടെ പ്രവർത്തനമാണ്. എന്നാൽ ഇതിനെല്ലാം ഉപരിയായിട്ട് വട്ടശ്ശേരി തിരുമേനി കാലം ചെയ്യുന്നതായ ദിവസം അല്ലെങ്കിൽ കാലം ചെയ്യുന്ന ആ കാലഘട്ടത്തിൽ തന്നെയാണ് 1934 ഭരണഘടന ഉണ്ടാവുന്നത്. 34 ഫെബ്രുവരി മാസം 23-ാം തീയതിയാണ് അദ്ദേഹം കാലം ചെയ്തത്. എന്നാൽ അതിനോടകം വർഷങ്ങളോളമായി ഈ മലങ്കര സഭയ്ക്കൊരു ഭരണഘടന ഉണ്ടാകുന്നതിന് അദ്ദേഹം ശ്രമിച്ചു. അദ്ദേഹം എല്ലാ തരത്തിലുള്ള ക്രമീകരണങ്ങളും ചെയ്തു. വർഷങ്ങളോടെ ചെറിയാനും അതുപോലെ തന്നെ യാക്കോബ് റമ്പാനും അതുപോലെ തന്നെ എല്ലാ അനേക ആളുകളുടെ സംരംഭം ഋഷി ബാവായുടെയും സഹകരണത്തോടു കൂടിയാണ് അത് ഉണ്ടാക്കിയെടുത്തത്. അവസാനമായിട്ട് തൻ്റെ കാലഘട്ടത്തിൻ്റെ ആ വർഷം തന്നെ 1934 ഡിസംബർ 26-ാം തീയതി തന്നെ ആ ഭരണഘടന അത് പ്രവൃത്തിപഥത്തിൽ വരുവാൻ തക്കവണ്ണം അതിനുള്ള എല്ലാ പണികളും അതിൻ്റെ രൂപീകരണവും നടത്തിയത് വട്ടശ്ശേരി തിരുമേനിയാണെന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. അങ്ങനെ സഭയെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും മറക്കാനാവാത്തതായ സംഭാവന നൽകിയ വട്ടശ്ശേരി തിരുമേനിയുടെ ഓർമ്മ നമുക്കെപ്പോഴും അനുഗ്രഹമായിരിക്കണം. അദ്ദേഹത്തിൻ്റെ കവറിനകത്ത് എഴുതി വച്ചിരിക്കുന്നതായ ഒരു കാര്യമുണ്ട്. അത് ഋഷി ബാബ എഴുതി വെച്ചതായ വാചകമാണ്, "The time will not dim his glory" എന്നാണ്. കാലം ഒരിക്കലും അദ്ദേഹത്തിൻ്റെ മഹത്വത്തെ മായ്ച്ചു കളയുകയില്ല എന്നുള്ളതായ, അതിനൊരു കുറവും വരുത്തുകയില്ല എന്നുള്ളതായ സത്യമാണ്. ആ സത്യം ഇന്ന് നിലനിൽക്കുന്നു. ഇന്നും അദ്ദേഹം പാലിച്ചതായ ആ സഭയുടെ സ്വാതന്ത്ര്യത്തിനും തനിമയ്ക്കും വേണ്ടിയാണ് തുടർന്നുള്ള പിതാക്കന്മാരെല്ലാവരും ഈ സഭയെ നയിക്കുകയും ഉള്ള മാർഗം കാണിച്ചു കൊടുക്കുകയും ചെയ്തത്. ആ പാരമ്പര്യമാണ് നമുക്ക് ഇന്നും തുടരാനുള്ളത്. സഭയുടെ സ്വാതന്ത്ര്യവും തനിമയും കാത്തു സൂക്ഷിക്കുവാൻ, സഭയുടെ സ്വത്വബോധം വളർത്തുവാൻ, കാതോലിക്കേറ്റിൻ്റെ ആ പവിത്രമായിരിക്കുന്ന സ്ഥാനം ഉയർത്തിപ്പിടിക്കുവാൻ അദ്ദേഹം നൽകിയതായ ആ സ്ഥാനം, അദ്ദേഹം നൽകിയതായ സന്ദേശം ഉൾക്കൊള്ളുവാനായിട്ട് കഴിയേണ്ടത് ആവശ്യമാണ്. അദ്ദേഹത്തിൻ്റെ ആ ഓർമ്മ നമുക്ക് അനുഗ്രഹകരമായി തീരട്ടെ. ദൈവം തമ്പുരാൻ നമ്മെ വാഴ്ത്തി അനുഗ്രഹിക്കട്ടെ.